നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. India യും South Africa യും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിലെ ആദ്യ മത്സരം നാളെ കട്ടക്കിൽ ആരംഭിക്കുകയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഇപ്പോൾ ടെസ്റ്റ് പരമ്പര South Africa സ്വന്തമാക്കി, ഏകദിന പരമ്പര നമ്മുടെ ടീം സ്വന്തമാക്കി. ടി ട്വൻ്റി പരമ്പര കൂടി നമുക്ക് പിടിക്കണം. അപ്പോൾ ആദ്യ മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട സെലക്ഷൻ ക്വസ്റ്റ്യൻസ് ആണ് മുന്നിലുള്ളത്. അതായത് Sanju വിനെ കളിപ്പിക്കണോ ജിതേഷ് ശർമ്മയെ കളിപ്പിക്കണോ? ഇവിടെ നോക്കേണ്ട കാര്യം, Shubman Gill പരിക്ക് മാറി മടങ്ങിയെത്തിയിട്ടുണ്ട്, അദ്ദേഹം ഓപ്പൺ ചെയ്യും. അത് ഇന്നത്തെ ഗൗതം ഗംഭീറിൻ്റെയും അതുപോലെ തന്നെ സൂര്യകുമാർ യാദവിൻ്റെയും ഒക്കെ സംസാരത്തിൽ നിന്ന് കാര്യം വളരെ വ്യക്തമാണ്, അദ്ദേഹം ഓപ്പൺ ചെയ്യും. അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യ മടങ്ങിയെത്തിയിട്ടുണ്ട്, അദ്ദേഹം പ്ലേയിങ് ലെവലിൽ ഉണ്ടാകും. അപ്പോൾ Sanju ഓർ ജിതേഷ് എന്നുള്ള ചോദ്യമുണ്ട്. പിന്നെയുള്ള ചോദ്യം, നമ്പർ എയ്റ്റിൽ ആരെ കളിപ്പിക്കും? മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ഹർഷിത് റാണയെ കളിപ്പിക്കാം, അതല്ലെങ്കിൽ വാഷിങ്ടൺ സുന്ദറിനെയോ ശിവൻ ദുബെയോ കളിപ്പിക്കാം. മൂന്ന് പേര് മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പുള്ള സ്കിൽ സെറ്റാണ്. അപ്പോൾ ശിവൻ ദുബെ അല്ലെങ്കിൽ വാഷിങ്ടൺ സുന്ദർ എന്ന് പറഞ്ഞാൽ ബാറ്റിംഗ് ഡെപ്ത് കൂടും ഹർഷിദിനേക്കാൾ. ഹർഷിദ് ബാറ്റ് ചെയ്യുമെന്ന് വെച്ചാൽ ബാറ്റ് ചെയ്യും, പക്ഷേ ടി ട്വൻ്റി ഐയിൽ ശിവൻ ദുബെ അല്ലെങ്കിൽ വാഷിങ്ടൺ സുന്ദർ ഇതിലാരെങ്കിലും കളിപ്പിക്കാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഒന്ന് രണ്ട് സെലക്ഷൻ ഹെഡേക്സ് ആണ് ഇവിടെ ബാക്കിയുള്ളത്. അതെന്തായിരിക്കും എന്നുള്ളത് നാളെ ടോസിൻ്റെ സമയത്ത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും India യുടെ ഒരു പ്രോബിൾ ഇലവൻ ഇങ്ങനെയാണ്. അഭിഷേക് ശർമ്മയും Shubman Gill ഉം ചേർന്ന് ഓപ്പൺ ചെയ്യും. നമ്പർ ത്രീയിൽ സൂര്യകുമാർ യാദവ്, നമ്പർ ഫോറിൽ തിലക് വർമ്മ, നമ്പർ ഫൈവിൽ ജിതേഷ് ശർമ്മയോ Sanju സാംസണോ. ഇതിപ്പോൾ ട്രെയിനിങ് സമയത്തൊക്കെ Sanju Samson കീപ്പിംഗ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ Sanju തന്നെ ഇറങ്ങാനുള്ള സാധ്യതയാണ് കൂടുതൽ, നമുക്കങ്ങനെ കരുതാം. Then number സിക്സിൽ ഹാർദിക് പാണ്ഡ്യ, നമ്പർ സെവൻ അക്സർ പട്ടേൽ, നമ്പർ എയ്റ്റിൽ ഹർഷിതോ വാഷിങ്ടനോ ശിവൻ ദുബെയോ, മൂന്നാലൊരാൾ. അത് ടീം കോമ്പിനേഷൻ എങ്ങനെ വേണമെന്ന് നാളത്തെ കണ്ടീഷൻസ് നോക്കിയിട്ട് ടീം മാനേജ്മെൻറ്റ് തീരുമാനിക്കും. Then number നയനിൽ കുൽദീപ് യാദവ്, then Varun Chakravarthy, number Eleven Jasprit Bumrah. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന India യുടെ പ്ലേയിങ് ഇലവനെങ്കിൽ. South Africa യുടെ ഭാഗത്ത് നോക്കുമ്പോൾ അവരുടെ സമീപകാലത്തെ ടി ട്വൻ്റി I result നോക്കിയാൽ നമുക്ക് ടീമിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ കിട്ടില്ല. കാരണം അവരവരുടെ മെയിൻ താരങ്ങളെ പലപ്പോഴും മിസ് ചെയ്തിരുന്നു. ഇപ്പോൾ എയ്ഡൻ മർക്രം ഇതാ നായകനായിട്ട് മടങ്ങിയെത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ആൻഡ്രിക് നോർക്കിയ ഇപ്പോൾ സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തുന്നു. അങ്ങനെയൊക്കെയുള്ള കുറച്ച് പോസിറ്റീവ് കാര്യങ്ങൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കൂടുതൽ സ്ട്രെങ്ത് ഉള്ളൊരു സ്കോ ഒരു സ്ക്വാഡായിരിക്കും India ക്കെതിരെ, ഒരു ഇലവനായിരിക്കും India ക്കെതിരെ കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ രണ്ട് പോയിന്റ്സ് ആണ് പ്രധാനമായിട്ടും. ഒന്ന്, എയ്ഡൻ മർക്രം ഓപ്പണറായിട്ട് ഇറങ്ങുമോ അതല്ല നമ്പർ ത്രീയിൽ കളിക്കുമോ എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു സെക്കൻഡ് ലെഫ്റ്റ് ആം സ്പിന്നറെ അവർ പ്ലേയിങ് ലെവലിൽ ഉൾപ്പെടുത്തുമോ, ജോർജ് ലിൻഡയെ കളിപ്പിക്കുമോ എന്നുള്ള ചോദ്യവും അവിടെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും പ്രതീക്ഷിക്കുന്ന അവരുടെ പ്ലേയിങ് ഇലവൻ ഇങ്ങനെയാണ്. ക്വിൻ്റൻ ഡി കോക്കും ഏഡൻ മർക്രമും ചേർന്ന് ഓപ്പൺ ചെയ്താൽ Reeza Hendricks at number three, then Dewald Brevis, David Miller, Tristan Stubbs, Corbin ബോഷോ അല്ലെങ്കിൽ ജോർജ് ലിൻഡെയോ. അത് ആ ഒരു തീരുമാനം നമ്മൾ പറഞ്ഞല്ലോ, അതനുസരിച്ചായിരിക്കും വരാൻ പോകുന്നത്. Then number eight Marco Jansen, then Keshav Maharaj, Lungi Ngidi, Anrich Nortje. ഇനി ഈ പിച്ചിൻ്റെയും പിച്ച് കണ്ടീഷൻ്റെയൊക്കെ ഒരു സ്വഭാവം നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ കണ്ടീഷൻ എല്ലാവർക്കും അനുകൂലമായ തരത്തിലുള്ളൊരു പിച്ചായിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സീമേഴ്സിന് തുടക്കത്തിൽ ഒരു ഹെൽപ്പ് ഉണ്ടാകും. Then then സ്പിന്നേഴ്സിന് പിച്ചിൽ കുറച്ച് ഗ്രിപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നല്ല ഡ്യൂ വന്നിട്ട് ബൗളേഴ്സിന് കാര്യങ്ങൾ കുഴപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. രണ്ടാം ഇന്നിങ്സിൽ ബാറ്റിംഗ് കുറച്ചുകൂടി എളുപ്പമാവും. അതായത് ട്യൂസ്ഡേ ഈവനിങ്, നാളത്തെ വൈകുന്നേരത്തിലെ ഒരു ഫോർകാസ്റ്റിൽ കൃത്യമായിട്ട് പറയുന്നത് ഓവർകാസ്റ്റി ആയിരിക്കും, അതുപോലെ ഹെയ്സി ആയിരിക്കും, മൂടൽ മഞ്ഞുണ്ടാകും, പക്ഷേ മഴ പെയ്യാനുള്ള സാധ്യതയില്ല എന്നുകൂടി റിപ്പോർട്ടുണ്ട്. അപ്പോൾ കാത്തിരിക്കാം നാളത്തെ ഒരു സൂപ്പർ പോരാട്ടത്തിനായി, ടീം ഇന്ത്യയുടെ തകർപ്പൻ ജയത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.